Dharmasthala ക്ഷേത്രത്തിനെതിരെ വ്യാജ തെളിവുകളും ആരോപണങ്ങളും ഉന്നയിച്ച് തകർക്കുവാൻ ശ്രമിച്ച സംഭവത്തിൽ യൂട്യൂബറായ മനാഫിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ബി ജെ പി. ഇതിനകത്തെ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരണമെന്നും ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Dharmasthala ക്ഷേത്രത്തിനെതിരെ വ്യാജ തെളിവുകളും ആരോപണങ്ങളും ഉന്നയിച്ച് തകർക്കാൻ ശ്രമിച്ച സംഭവത്തിൽ യൂട്യൂബറായ മനാഫിനെ അറസ്റ്റ് ചെയ്യണമെന്നും കേരളത്തിൽ അന്വേഷണം നടത്തി ഇതിനകത്തെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നും ബി ജെ പി മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ആവശ്യപ്പെട്ടു. വ്യാജ പരാതിയുണ്ടാക്കി അനന്യ ഭട്ട് എന്ന് പറയുന്ന കുട്ടി തന്റെ മകളാണെന്നും ബലാത്സംഗത്തിന് ഇരയായതായും എം ബി ബി എസ് വിദ്യാർത്ഥിനിയാണെന്നും സുജാത ഭട്ടിനെ സ്വാധീനിച്ചുകൊണ്ട് പറയിപ്പിച്ചതിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷണ വിധേയമാക്കേണ്ടതാണ് എന്നും ധർമ്മസ്ഥലത്തിനെതിരെ കള്ളപ്രചരണം നടത്തുന്നതിന്റെ പിന്നിൽ ഹൈന്ദവ വിശ്വാസങ്ങളെ തകർത്ത് കലാപമുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത് ഈ കർണാടക ധർമ്മസ്ഥലയിലെ ഒരു സംഭവത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സംഭവ പരമ്പരകളെ സംബന്ധിച്ച് കേരളത്തിലുള്ള മനാഫിന് എന്താണ് പങ്ക് എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. ആ അത് ചെറിയ കാര്യമല്ല. കാരണം ഇതിനകത്ത് വലിയ ഗൂഢാലോചനയുണ്ട്. ഇവരുടെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഇരകൾക്ക് നീതി നേടിക്കൊടുക്കുക എന്നുള്ളതല്ല. ഇവരുടെ ലക്ഷ്യം വളരെ കൃത്യമാണ്. ഹൈന്ദവ വിശ്വാസത്തെ തകർക്കുക, ഹൈന്ദവ ക്ഷേത്രത്തെ തകർക്കുക. ആ ഹൈന്ദവ ക്ഷേത്രത്തെ തകർക്കാനും വിശ്വാസത്തെയും ആചാരത്തെയും തകർത്തുകൊണ്ട് ഇവിടെ വൻ കലാപം സൃഷ്ടിച്ചുകൊണ്ട് നാട്ടിൽ അന അരക്ഷിതത്വം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയിൽ ഭാഗ പങ്കാളികളാണ് ഇവരൊക്കെ. മനാഫ് ഒരു ഏതെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ അവിടെ പോയിട്ട് വാർത്തകളുണ്ടാക്കി അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ കൊടുത്തു അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനം നടത്തുകയല്ല ചെയ്തിട്ടുള്ളത്. വളരെ കൃത്യമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് മനാഫിനുണ്ട് ഇവിടെ. മനാഫും ഷമീറും അതുപോലെ തന്നെ അവിടെയുള്ള ഒരു മലയാളിയായിട്ടുള്ള മലയാളി ബേസ്ഡ് ആയിട്ടുള്ള ഒറിജിനൽ കേരളക്കാരനായിട്ടുള്ള ഒരു ജയന്ത് ടി എന്നിവർ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് സുജാത ഭട്ട് എന്ന് പറയുന്ന ഒരു കാഴ്ചയിൽ വളരെ പ്രായമുള്ള ആളാണ്. അവരെ സ്വാധീനിച്ചുകൊണ്ട് അനന്യ ഭട്ട്, ഒരു എം ബി ബി എസ് വിദ്യാർത്ഥിനി അനന്യ ഭട്ട് തൻ്റെ മകളാണെന്ന് കൃത്രിമമായിട്ട് വ്യാജമായിട്ട് ക്ലെയിം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ കോലാഹലമുണ്ടാക്കാൻ ശ്രമിച്ച അതിൻ്റെ പിന്നിൽ മനാഫുണ്ട്. മനാഫ് കേരളത്തിലെ പല ചാനലുകൾ ചാനൽ ചർച്ചകളിലും പറഞ്ഞിട്ടുള്ളത് ഈ സുജാത ഭട്ട് എൻ്റെ അണ്ടറിലുണ്ട് എന്നുള്ളതാണ്, എൻ്റെ നിയന്ത്രണത്തിലുണ്ട് എന്ന് പരസ്യമായിട്ട് മനാഫ് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ രണ്ട് അപ്പം വളരെ കൃത്യമായിട്ട് മനാഫിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം എന്നുള്ളതാണ്.
ബി ജെ പി Kasaragod ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി, മേഖലാ ജനറൽ സെക്രട്ടറി സുധാമ ഗോസാഡ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.